ഈ സംസാരിക്കുന്ന എം എം അബ്ദുൽ മജീദ് ബാഖവി കാമിൽ സഖാഫി, മുടിക്കോട്, മഞ്ചേരി, മലപ്പുറം. ഈ പടത്തെ മടവൂർ റളിയല്ലാഹുവിനെ പറ്റി ഞാൻ ഞാൻ ബുക്ക് ജമ്മ് ചെയ്തിരുന്നു. ആ ബുക്കിൻ്റെ പേര് കുത്തുബുൽ ആലം ഫി മനാക്കിബി കുത്തുബിൽ ആലം. ആ ബുക്കിൽ ചില വസ്തുതക്ക് നിരക്കാത്ത കുറേ കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് ആ പുസ്തകം, ആ കിതാബ് ഞാൻ പിൻവലിച്ചിരിക്കുന്നു. ഇനി മുതൽ ആ കിതാബ് ഇസ്തേമാൽ ചെയ്യാനോ വഅള് പറയാനോ കോപ്പിയെടുക്കാനോ കോപ്പിയെടുത്ത് വിൽക്കാനോ പോലത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, വഅള് പറയാൻ പാടില്ല, ഒന്നും പാടില്ല. അപ്പം ഈ പിൻവലിക്കൽ വല്ല എൻ്റെ സ്വന്തം ഇഖ്തിയാർ പ്രകാരമാണ്, എൻ്റെ സ്വന്തം ഇഖ്തിയാർ പ്രകാരമാണ്, ഇതാരും പറഞ്ഞിട്ടല്ല.
മഹാനരായ ശൈഖുന മൈസൂർ കാടുകളിലൂടെ പോയപ്പോ അപ്പതാ പറയുന്നു, അവിടെ സിംഹങ്ങളും ആനങ്ങളും ആനകളൊക്കെ വഴിപ്പെട്ടിരുന്നു ശൈഖുനാക്ക്. അന്ന് ഇദ്ദേഹം പ്രസംഗിച്ചുകൊണ്ട് പറഞ്ഞു, മൈസൂർ കാട്ടിൽ സിംഹം തന്നെയല്ല. കേട്ട് കേൾപ്പിച്ച് കേൾപ്പിച്ച് എന്നും പറയും ഇങ്ങനത്തെ ഓരോ പൊട്ടത്തരാന്ന് വെച്ചോടുക്ക്. ആ
ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ മൈസൂർ കാട്ടിലൂടെ പോയ ദിവസങ്ങളുണ്ട്. അങ്ങനെ പോയപ്പോൾ വലിയ വലിയ മൃഗങ്ങൾ, വലിയ കൊമ്പനാനകളും സിംഹങ്ങളും നരികളും, അതുപോലെ ഏതാണോ ഉള്ളത് മൈസൂർ കാട്ടിലെ സിംഹമില്ല, അതേ സമയത്ത് വേറെ വലിയ പല വന്യമൃഗങ്ങളുമുണ്ട്. അങ്ങനെയുള്ള പല മൃഗങ്ങളും അവിടെ.
ആ അങ്ങനെ ഇയാള് പറഞ്ഞു മൈസൂർ കാട്ടില് സിംഹമല്ലാന്ന് ഇയാൾക്ക് എങ്ങനെ മനസ്സിലായി? ഇയാൾ അവിടെ ഇരുന്നു. ഏ കുത്തുഫുല്ലാത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അവിടെ സിംഹം ഉണ്ടായിരുന്നു. അതിനടക്കം മറുപടിയാണ്. അത് അയാൾ തന്നെ വേറൊരു മൗലിദ് മുറ്റിച്ചൂർ അവറുകളെ മൗലിദ് വായിച്ചപ്പോ അറിയാതെ അയാൾ തന്നെ പറയുന്നുണ്ട്. അവാണെങ്കിൽ ഒന്ന് കേട്ടോളി, എന്നിട്ട് ഞാൻ കുത്തുഫുല്ലാലും വായിക്കാം. വെക്ക് വിചാരണയാണ്.
ഖുർആനോത്ത് നടക്കുന്നു, അവിടെ ജനങ്ങൾ സിയാറത്ത് ചെയ്യുന്നത് മഅ്മൂറാകുന്നു. വകാന യസീറു ഫീ ഖഫാരി വയനാട് വ മൈസൂർ. ബഹുമാനപ്പെട്ട ഒരു വയനാട് മൈസൂർ കാടുകളിലൂടെ നടന്ന സമയമുണ്ട്. ബൈനൽ ഉസൂദ്, സിംഹങ്ങൾക്കിടയിലൂടെ, വൽ അഫിയാൽ, കാട്ടാനകളുടെ ഇടയിലൂടെ.
സിംഹമല്ലാതെ എങ്ങനെയാ നടക്കുക? സിംഹമല്ലാന്നാ പിന്നെ പറഞ്ഞു. നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ പേജിൽ മറുപടി കണ്ടോ? വഫീ ബഅദിൽ അഹ്യാൻ യറൂഹു ഇലൽ ഗാബാത്ത്, ശൈഖുനയുടെ യാത്രകൾ വമിൻ വയനാട് വമൈസൂർ വഫീഹൽ ഉസൂദ്, സിംഹങ്ങൾ തന്നെ ഉണ്ടതിൽ. ആര് പറഞ്ഞു സിംഹമില്ലെന്ന്? നിങ്ങൾ ഓരോ അപ്പൊ ഇത്രയും പറഞ്ഞ ആളുകൾ എന്തിനാ അവരിടപെടാത്തത്? എല്ലാ വിഷയത്തിലും ഇടപെട്ടു. ഈ പുസ്തകത്തിന്റെ മുന്നൂറ്റി പതിമൂന്നാമത്തെ പേജിന്റെ ആദ്യം പറയുന്നത് വമിൻ കറാമാത്തി.
മാ ഹക്കൽ ഉസ്താദുൽ ലത്തീഫി അൽ ആലപ്പുഴ സ്വാഹിബു കാഫില മടവൂർ. മടവൂർ കാഫിലയുടെ അതൊക്കെ അംഗീകരിക്കപ്പെട്ടതാണെന്ന് അറിയാനാ ഞാൻ ആ പേജ് വായിച്ചത്. മടവൂർ കാഫില നടത്തുന്ന ഉസ്താദ് ലത്തീഫി ഉദ്ധരിച്ച കറാമത്ത് എന്ന് പറഞ്ഞ് ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ ഈ കിതാബിന്റെ റാവിയാണ് നമ്മളെ അബ്ദുൽ ലത്തീഫ് ഉസ്താദ്. അതുകൊണ്ട് തന്നെ റാവി എത്തേണ്ട സ്ഥലത്തേക്ക് ഇപ്പൊ എത്തിയിട്ടുണ്ട്. കാരണം അതാണല്ലോ എത്തിച്ചേരേണ്ടത്. പുഴ എന്തായാലും കടലിലേ ചേരൂ, അതങ്ങനെയല്ലേ ചേരാൻ പറ്റും. അപ്പൊ ഞാൻ പറയുന്നത് മടവൂർ കാഫിലയിലേക്ക് മൂപ്പര് ഒരുങ്ങിപ്പോയത് കൊണ്ടാണല്ലോ മൂപ്പരെ ചരിത്രങ്ങൾ ഉദ്ധരിച്ച് ഇതിലൊക്കെ രേഖപ്പെടുത്താൻ പറ്റിയത്. മർക്കസിൽ നിന്നിറങ്ങിയ ഈ ശവ്വാലിൽ ഇറങ്ങിയ കിതാബ.